ഈ പരിശുദ്ധ ആൾത്താരയിൽ സാക്ഷ്യം പറയാൻ അനുഗ്രഹം തന്ന പരിശുദ്ധ മാതാവിനും യേശുനാഥനും കൃപാസന മാതാവിനും നന്ദി പറയുന്നു എൻ്റെ പേര് അയ്യപ്പൻ ഞാൻ തൃശ്ശൂർ ജില്ലയിലെ വെട്ടുകാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് വരുന്നത് ഞാൻ ഒരു ഓട്ടോ ഡ്രൈവറാണ് രണ്ട് വർഷമായി ചികിത്സിച്ചിട്ടും ഒരു വർഷമായി കിടപ്പിലായിരുന്ന എൻ്റെ ഈ മകൻ്റെ അസുഖത്തെ കുറിച്ച് കൃപാസന മാതാവ് തന്ന അനുഗ്രഹത്തിൻ്റെ വലിയ സാക്ഷ്യം പറയാനാണ് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് എത്തിയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒമ്പതാം തീയതിയാണ് ഞാൻ ആദ്യമായി ഇവിടെ വരുന്നതും ഉടമ്പടി എടുക്കുന്നതും അതിന് മുമ്പായിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ മാസം എൻ്റെ മോന് കളിക്കുന്നതിലെ ഹോളോബിക്സിൻ്റെ കട്ട കൊണ്ടൊന്ന് കളിക്കുന്നതിലെ അവിടെ നിന്ന് ഇവിടെ നിന്ന് വലിച്ചു കൊണ്ടുവന്ന് കളിക്കുന്നതിനിടയിൽ വയറിൻ്റെ സൈഡിലായി ഒരു വേദന വരികയും ആ വേദനയനുബന്ധിച്ച് ഡോക്ടറെ കാണിച്ച് ഒരു അഞ്ച് ദിവസം മരുന്ന് കഴിച്ചിട്ട് കുറവില്ലിങ്ങനെ അൾട്രാസൗണ്ട് സ്കാൻ എടുക്കണമെന്ന് പറഞ്ഞു അതിന് അഞ്ച് ദിവസം മരുന്ന് കഴിച്ചിട്ട് കുറയാതെ വന്നതിനെ തുടർന്ന് അൾട്രാസൗണ്ട് സ്കാൻ എടുത്തു അതിൽ അപ്പൻറ്റീസിൻ്റെതെന്ന് പറഞ്ഞിട്ട് മോനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു അഡ്മിറ്റ് ചെയ്തിട്ട് പിന്നെ അഞ്ച് ദിവസം മരുന്ന് കഴിച്ച് കുറയാതെ വന്നപ്പോൾ സി ടി സ്കാൻ എടുത്തു അപ്പോൾ പറഞ്ഞ അപ്പൻറ്റിസിൻ അപ്പൻറ്റിസിൻ്റെ എന്ന് പറഞ്ഞിട്ട് അഞ്ച് ദിവസം വരുന്ന ചോദിച്ചിട്ട് കുറയാതെ വന്നപ്പോൾ ഞങ്ങൾ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത് മോനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു പിന്നീട് അസുഖം കുറയാതെ വന്നപ്പോൾ വേറെ ഡോക്ടറെ കാണിച്ചു വേറെ ഡോക്ടറെ കാണിച്ചപ്പോഴും എം ആർ ഐ സ്കാൻ എടുത്ത് എം ആർ ഐ സ്കാൻ എടുത്തപ്പോൾ ഡിസ്ക് ചെറുതായിട്ട് ബൾജ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ കുഴപ്പം കൊണ്ടാവാം പക്ഷേ ഇത്രക്കും അവസ്ഥകൾ വരാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞിട്ട് അവർ തള്ളി കളഞ്ഞു പിന്നെ മനസ്സിന് എന്തെങ്കിലുമൊക്കെ തോന്നണ്ടതെന്ന് പറഞ്ഞിട്ട് കളികളഞ്ഞു അപ്പോൾ ഞങ്ങൾ അങ്ങനെ അലോപ്പതിയിൽ കുറവില്ലാതെ വന്നപ്പോഴാണ് ആയുർവേദത്തിലേക്ക് ചിന്തിച്ചു തുടങ്ങി ആയുർവേദത്തിൽ ഹോസ്പിറ്റലിൽ പോയി മോനെ കാണിച്ചപ്പോൾ ഡിസ്ക് വളർ ചെയ്തിട്ടുണ്ട് അപ്പോൾ മോനെ ട്രീറ്റ്മെൻറ്റ് കുറിച്ച് നടത്തിയാൽ മാറുമെന്നുള്ള വിശ്വാസം ഡോക്ടർ പറഞ്ഞപ്പോൾ ഞങ്ങൾക്കും വിശ്വാസമായി അങ്ങനെ അവിടെ അടുത്ത് ചാലക്കര എന്ന് പറഞ്ഞ സ്ഥലത്ത് ആയുർവേദ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണുകയും അവിടെ അഡ്മിറ്റ് ചെയ്ത് ഒരു ആറ് ദിവസം ട്രീറ്റ്മെൻറ്റ് നടന്നു തുടങ്ങി നടന്നു തുടങ്ങിയിട്ട് പിന്നെ ഒരു പതിനേഴ് ദിവസം അവിടെ കറന്നു പിന്നെ സൈഡിലെ വേദന മൂത്രസഞ്ചിയിലേക്ക് വരികയും മൂത്രമൊഴിക്കുമ്പോൾ ഭയങ്കര വേദനയും കരച്ചിലൊക്കെ ആയിരുന്നു അതിന് കാലുമില്ലക്കിറങ്ങി വന്നു പിന്നെ കുമ്പിട്ട് നടക്കാൻ തുടങ്ങി നിറഞ്ഞു നടക്കാൻ പറ്റാത്ത അവസ്ഥയായി അങ്ങനെ അവിടെ കറന്ന് പതിനേഴ് ദിവസം കറന്ന് പോകുക മാറി പോന്നു പിന്നെ സ്കൂൾ തുറന്ന് സ്കൂളിൽ രണ്ട് ദിവസം പോയി രണ്ട് ദിവസം പോയപ്പോൾ അതിന് പിന്നെയും പഴയ അവസ്ഥയിലേക്ക് വന്നു നട്ട നട്ടല ശക്തിയായ വേദന അരക്കെട്ട് വേദന മൂത്രമൊഴിക്കുമ്പോൾ ഭയങ്കര വേദന പിന്നെ ത വേദന കേട്ട് വരുന്നപ്പോൾ ഞങ്ങൾ വീണ്ടും ആയുർവേദത്തിലേക്ക് ഒന്ന് കാരണം ആദ്യം ഒരു പ്രാവശ്യം ആയുർവേദം ചെയ്തപ്പോൾ മാറിയതല്ലോ അതുകൊണ്ട് വീണ്ടും ആയുർവേദം ചെയ്താൽ മാറും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞങ്ങൾ ആയുർവേദത്തിലേക്ക് തന്നെ തിരഞ്ഞെ അപ്പോൾ തൃശ്ശൂർ ഗവൺമെൻറ് ആശുപത്രി ആയുർവേദ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത് തരിച്ചിട്ടിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പഴയതുപോലെ നിവർന്ന് നടക്കാൻ തുടങ്ങി പക്ഷേ ഒഴിക്കുമ്പോൾ ഉണ്ടായിരുന്ന ശക്തിയായ വേദനയ്ക്ക് മാറ്റില്ല പിന്നെ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു യൂറോളജിസ്റ്റിനെ കണ്ടു വരാൻ പറഞ്ഞു അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് വിട്ടു പക്ഷേ ഞങ്ങൾ അവിടുന്ന് അഡ്മിറ്റായി യൂറോളജിസ്റ്റിനെ കണ്ടു യൂറോളജിസ്റ്റ് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല പിന്നെ സ്കാൻ ചെയ്യുന്ന മൂത്രസഞ്ച് സ്കാൻ ചെയ്യുന്ന പറഞ്ഞ് സ്കാൻ ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ല അങ്ങനെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ട് ഒരു ഒരുപാട് ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ട് മാറ്റമില്ലാത്ത അവസ്ഥയൊന്നും ഞങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടില്ലായി വരെ ടെൻഷനിലൊക്കെ ആയിട്ട് മാറുകയായിരുന്നു അങ്ങനെ രണ്ട് ആയുർവേദ ആശുപത്രി ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് പോയിട്ട് പിന്നെ ഓഗസ്റ്റ് മാസം അമൃതാലി കൊണ്ടുപോയി അമൃതാലി കൊണ്ടുപോയി ചെയ്തപ്പോഴും അവർ പറഞ്ഞാൽ കുഴപ്പമൊന്നും കാണാല്ല മോന് കുഴപ്പമൊന്നുമില്ല അവന് തോന്നുന്നതാന്ന് പറഞ്ഞു പക്ഷേ ഞങ്ങൾ തോന്നുന്നതാന്ന് പറഞ്ഞപ്പോൾ അവന് സൈക്കോളജിക്കലായിട്ട് എന്തെങ്കിലും പ്രശ്നം സൈക്കോളജിസ്റ്റിനെ കാണുന്ന പറഞ്ഞിട്ട് സൈക്കോളജിസ്റ്റിനെ കാണിച്ചു കൺസൾട്ട് ചെയ്തപ്പോൾ രണ്ട് മൂന്ന് ഡോക്ടർമാർ പറഞ്ഞു സൈക്കോളജിക്കലായിട്ടും മോനൊരു പ്രശ്നമില്ല ഈ ഡിസ്കിൻ്റെ ബൾഡിതാവാൻ കാരണം എന്ന് പറഞ്ഞിട്ട് നിന്നു രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബർ മാസം പതിനഞ്ചാം തീയതി മോൻ തീരെ ആവശ്യം മോശമായ അവസ്ഥയിലേക്ക് വരികയും നടക്കാൻ പറ്റാതെ കടുപ്പിലായി കടുപ്പിലായിട്ട് അരയ്ക്ക് താഴെ സെൻസേഷനൊന്നുമില്ലാതെ തൊട്ടാറയില്ല സൂചുകൊണ്ട് കുത്തി അറിയില്ല അതിന് കിടപ്പിലായി പിന്നെ തലയിൽ ഭയങ്കര വേദന പുറത്ത് വേദന ആർക്കിതയുടെ സെൻസേഷൻ രണ്ട് തൊട്ടാലും സൂചി കുത്തിയാലും ഒന്നും അറിയാത്ത അവസ്ഥയിലായി മൂത്രം മൂത്രം പോകുമ്പോൾ ആദ്യം ഭയങ്കര വേനായിരുന്നത് പിന്നീട് വന്നപ്പോൾ കിടപ്പിലായിപ്പോൾ മോനും മൂത്രം പോണ്ട് പോലും അറിയാതെയായി വീട്ടിൽ കടുപ്പിലായിരുന്നു അവസ്ഥയിൽ തിരിഞ്ഞു മറിഞ്ഞു കിടക്കാൻ പറ്റാത്ത ഒരവസ്ഥയായി അപ്പോൾ അന്നേരവും പലവരും ഞങ്ങൾ മോനെ കാണാൻ വരികയും പോവുകയും പോവുകയുമൊക്കെ ചെയ്തിരുന്നു പക്ഷേ ഞാൻ ഹിന്ദു മതത്തിൽപ്പെട്ട ആളായിരുന്നു ക്രിസ്ത്യമായുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് അവർക്ക് പറയാൻ പേടിയായിരുന്നു അങ്ങനെ കൂട്ടുകാർ പറഞ്ഞ അതിന് ഫലമായിട്ട് ഇവിടെ ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒമ്പതാം തീയതി ഉടമ്പടി എടുത്തു അത് പ്രാർത്ഥിച്ച് തുടങ്ങി പിന്നെ പിന്നെ മോന് ഉണ്ടായിരുന്ന തലയിൽ വേന വന്നിരുന്നതൊക്കെ കുറഞ്ഞു ഓരോ ഘട്ടങ്ങളായിട്ട് കുറേ കുറഞ്ഞു തുടങ്ങി അതിന് മുമ്പായിട്ട് മോളുടെ ടീച്ചറുണ്ടായിരുന്നു ജാസ്മിൻ ടീച്ചർന്ന് പറഞ്ഞിട്ട് ടീച്ചർ ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഉടമ്പിടി എടുത്തുണ്ടെന്ന് മോഹനുകാണ്ടി നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു നിയോഗത്തിൽ ഇപ്പോൾ എത്തിക്കുകയും വീട്ടിൽ വന്ന് ഉപ്പ് തരികയും ഉടമ്പിടിത്തായിരുന്നു ധരിക്കുകയൊക്കെ ചെയ് ചെയ്തിരുന്നു ചെയ്തിരുന്നു അങ്ങനെ ഓഗസ്റ്റ് ഒമ്പതാം തീയതി ഉടമ്പടി എടുത്ത് വന്ന് കഴിഞ്ഞിട്ട് സെപ്റ്റംബർ മാസം ഇരുപതാം തീയതി ഞങ്ങളിവിടെ വരികയും ടോക്ക് കാറിൽ കൊണ്ടുവന്ന് അവന് ഓട്ടോറിക്ഷയിലെ ബസ്സിലൊന്നും ഇരിക്കാൻ പറ്റില്ല അവിടെ വീൽ ചെയറിലെ വന്നിരുന്നത് ആദ്യമായിട്ട് വീൽ ചെയറിൽ വന്ന് സെപ്റ്റം സെപ്റ്റംബർ ഇരുപതാം തീയതി ജോസഫ് കാണുകയും അനുഗ്രഹം മേടിക്കുകയും ചെയ്തു അതിന് പോകുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വർഷമായി അവർ മാറ്റി ഉണ്ടായി ഇവിടെ വന്ന മാറുന്നു എന്നുള്ള വിശ്വാസമില്ല വന്നേ അവർ വരാണ്ടായ കാരണം കൂട്ടുകാരൻ്റെ ഭാര്യ വാട്സാപ്പിൽ കൂടി മെസ്സേജ് ചെയ്യാൻ പ്രാർത്ഥനകളും സാക്ഷ്യങ്ങളൊക്കെ മെസ്സേജ് ചെയ്യാതിട്ടുണ്ടായിരുന്നു പക്ഷെ ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു ഇത് ഇവിടത്തെ കുറിച്ച് അറിയില്ലായിരുന്നു പലരും പറഞ്ഞു കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്തതെല്ലാം മാറിക്കൊള്ളുന്നു പക്ഷേ ഞങ്ങൾക്കത്ര വിശ്വാസം ഉണ്ടായില്ല എന്നാലും ഞങ്ങളിവിടെ ഒന്ന് ഉടമ്പടി ഇരുത്ത് അച്ഛനെ പ്രാർത്ഥിച്ച് പോകുമ്പോൾ ചേർത്തലേ ഏത്താരായപ്പോൾ കാറിൽ വെച്ച് മോനെ സെൻസേഷൻ വന്നു വേദന അനുഭവപ്പെട്ടു അപ്പോൾ വണ്ടി നിർത്തി ഒരു രണ്ട് മൂന്നടി നടന്നു രണ്ടു മൂന്നി നടന്നിട്ട് പിന്നെയും പറയാ അവസ്ഥയായി അപ്പം ഇവിടെ വന്നിട്ട് എന്തായാലും പരിശുദ്ധ അതാകും ഞങ്ങൾക്ക് അസുഖം എന്നുള്ള ബോധ്യമായി കാരണം രണ്ടടി അവൻ നടന്നല്ലോ ഇതിന് ഒരു വർഷത്തിലേറെ നടക്കാതെയായിട്ട് രണ്ടടി നടന്നപ്പോൾ ഭയങ്കര സന്തോഷമായി ഞങ്ങൾക്ക് പ്രതീക്ഷയായി അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോയി ഞങ്ങൾ രാവിലെയും വൈകുന്നേരം പ്രാർത്ഥിക്കാറുണ്ട് പിന്നെ പത്ര വിതരണം ചെയ്യാറുണ്ട് കാരുണ്യപ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ട് പൊതിച്ചോറ് കൊടുക്കാറുണ്ട് പാവങ്ങളെ സഹായിക്കാൻ പറ്റുന്ന സഹായിക്കാറുണ്ട് അങ്ങനെയൊക്കെ ചെയ്തു പോന്നിരുന്നു രണ്ട് ഞാൻ നവംബർ ഇരുപത്തി രണ്ടാം തീയതി വൈകുന്നേരം ഞാൻ അച്ഛൻ്റെ ടോപ്പിക്സ് കേൾക്കാറുണ്ടായിരുന്നു ടോപ്പിക്സ് കേട്ടിട്ട് പലർക്കും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ വീട്ടിൽ നിന്ന് മോൾ വിളിച്ചു കണ്ണെന്നു പറഞ്ഞ് വിളിക്കുക കണ്ണ ഒരാടി നടക്കുന്നുണ്ട് അച്ഛൻ വേഗം അങ്ങോട്ട് വന്നു അപ്പോൾ കണ്ണെന്ന് നടന്നു കുറച്ച് നടന്നു അതിന് ഞാൻ വന്ന വന്നപ്പോഴേക്കും നടത്തില്ലാണ്ടായി പിന്നെ എനിക്കത് കാണുന്നു മുഖത്തോടു കൂടി മാതാവിനോട് പ്രാർത്ഥിച്ചപ്പോൾ പിന്നെ അവൻ നടന്നു അതിന് ശേഷം ഒരാടി വെച്ച് നടക്കാൻ തുടങ്ങി ഓരോ അടി വെച്ച് നടക്കാൻ തുടങ്ങിയപ്പോൾ അന്ന് ഇനും കണ്ണൻ്റെ മുന്നിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞിരുന്നു ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതിക്ക് ഈ ഫുള്ള് സൗഖ്യം തരുന്നതാണ് പിന്നെ നിനക്കൊരു കുഴപ്പമുണ്ടാവും ഞാൻ മാതാവിനോട് പറഞ്ഞു പിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിന് ശേഷം പിന്നെ ഞങ്ങൾ ഡിസംബറിൽ ഇവിടെ വന്നിട്ട് മാതാവിനോട് നന്ദി പറഞ്ഞു പോയി പിന്നെ ജനുവരി നാലാം തീയതി ഒരു ആക്സിഡൻ്റ് ഓട്ടോ ഓടിക്കണോ ഓട്ടോമ വന്നിട്ട് ബൈക്ക് ഇടിച്ച് ഓട്ടോ മറിയുകയും മാതാവിൻ്റെ അനുഗ്രഹത്താൽ വലിയ അപകടം കൂടാൻ രക്ഷപ്പെട്ടു അങ്ങനെ അനുഭവങ്ങളുണ്ടായി അത്ഭുതങ്ങൾ കാണിച്ചു തന്നെ കിടപ്പിലായിരുന്ന എൻ്റെ മോഹനെ നടത്തിച്ചെന്ന് തന്നെ ഈശോയ്ക്കും പരിശുദ്ധാത്മാവിനോടും മാതാവിനോടും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ചൊരു സാക്ഷ്യമാണ് അപ്പം നിങ്ങൾ സാക്ഷ്യം വളരെ ശ്രദ്ധിച്ച് കേൾക്കും മനസ്സിലായി അതായത് ഈ കൂടെ നിൽക്കുന്ന മകൻ ഇവിടെ വരുമ്പോൾ വീൽചെയറിലായിരുന്നു അവന് നടക്കുവാനായിട്ട് പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇവിടെ വന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് അപ്പം ഇവിടെ വരാനിടപേണ്ടായിരുന്ന സാഹചര്യമാണ് ആദ്യം പറഞ്ഞത് ആശുപത്രികളിലെല്ലാം പോയതിന് ശേഷം ടീച്ചറോ അല്ലെങ്കിൽ കൂടെയെന്നവരോ ഒക്കെ പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ ഇവിടെ വന്ന് അന്ന് തൊട്ടുള്ള ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായി എന്നുള്ളതും പിന്നീട് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം കൊണ്ട് ഇരുപത്തെട്ടാം തീയതിക്കകം കാര്യങ്ങളൊക്കെ ക്രമപ്പെടുമെന്നുള്ളൊരു പ്രാർത്ഥനയും ബോധ്യപ്പെടലും ഒക്കെ ഉണ്ട് ഉണ്ടശേഷം അവനുമായിട്ടിന്ന് സാക്ഷ്യം പറയാനായിട്ടാണ് ഇദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നത് അപ്പം നമ്മൾ ഈ സാക്ഷ്യം ഒരു ദൈവാനുഭവം ആയതുകൊണ്ട് ഇത് പൂർണ്ണമായിട്ടും വാക്കുകളിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് അത് അത് സാധ്യമല്ല ഇത് ഒരാളുടെ അനുഭവം പക്ഷേ അവർ മാക്സിമം അവർക്ക് ലഭിച്ചിരിക്കുന്ന ഇതനുസരിച്ച് പറയാൻ ശ്രമിക്കും പക്ഷെ ഒരു കാര്യമുണ്ട് ഇതിലും മാതാവ് ഇരുപത്തെട്ടാം തീയതിക്കുള്ളിൽ മാതാവർ ഇടപെടും എന്നുള്ളൊരു ബോധ്യമുണ്ട് അവർക്ക് ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം ഉണ്ട ഉള്ളതുകൊണ്ടാണ് ഈ സമയം കണ്ടെത്തി ഒരു സാക്ഷ്യം പറയാനായിട്ട് എത്തിച്ചത് കാരണം ബഹുമാനപ്പെട്ട അച്ഛനെ കാണാനും ഇടവന്നുള്ളതും അന്ന് തൊട്ട് ഒരു ഇമ്പ്രൂവ്മെൻറ്റ് മാർക്ക് ചെയ്തു എന്നുള്ളതും അപ്പോൾ ഈ രോഗം എന്താണെന്ന് കണ്ടുപിടിക്കാനായിട്ട് പറ്റിയില്ല എന്നുള്ളതാണ് എല്ലായിടത്തും അതിനുശേഷം പിന്നീട് എല്ലാം ദൈവം ക്രമീകരിച്ചു എന്നുള്ളൊരു ബോധ്യമുണ്ട് ഒപ്പം ലഭിച്ച വ്യക്തിപരമായിട്ട് ലഭിച്ചൊരു സംരക്ഷണത്തിനെ കുറിച്ചും പറയുന്നുണ്ട് പിന്നെയും ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഇതുപോലെ ഒരു പക്ഷേ ഇങ്ങനെയുള്ള അനുഭവങ്ങളാണ് ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു കുടുംബത്തെ മുഴുവൻ കൂടുതൽ ഈ ഒരു ദൈവവിശ്വാസത്തിലേക്ക് അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ വലിയൊരു സാന്നിധ്യത്തിലേക്ക് കൊണ്ടുവരാൻ ഇടവരുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ വന്ന അപ്പച്ചനും മോളും പറയുമ്പോഴും അതൊരു സൗഖ്യത്തിൻ്റെ അനുഭവമായിരുന്നു ഇപ്പം പറയണതും നമ്മൾ കേൾക്കുമ്പം നമുക്കത് എത്രയും വ്യക്തമായിട്ട് മനസ്സിലായോ ഒന്നറിയത്തില്ല എങ്കിൽ പോലും ഈ മകന് ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തെ പ്രതി നന്ദിയോടെ ആൾത്താരിൽ നിൽക്കുമ്പം നമുക്കും കരങ്ങളടിച്ച ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വപ്പെടുത്താം